എറണാകുളം കളമശ്ശേരിയിലെ മാർത്തോമാ ഭവനത്തിന്റെ ഭൂമിയിൽ അതിക്രമിച്ചു കയറിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാതെ പോലീസ് നിഷ്ക്രിയത്വം തുടരുന്നതിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ച് മാർത്തോമാ ഭവനം സുപ്പീരിയർ ഫാദർ ജോർജ് പാറയ്ക്ക ഒ ആർ സി. ഇനിയും നിഷ്ക്രിയത്വം തുടരാനാണ് അധികാരികളുടെയും ജനപ്രതിനിധികളുടെയും മനോഭാവമെങ്കിൽ നീതിക്കായി എല്ലാത്തരം നിയമ പ്രതിഷേധ നടപടികളിലേക്കും നീങ്ങാൻ ക്രൈസ്തവ സമൂഹം നിർബന്ധിതരായി തീരുമെന്ന് ഫാദർ ജോർജ് പാറയ്ക്ക മുന്നറിയിപ്പ് നൽകി. എറണാകുളം സബ് കോടതിയുടെ രണ്ടായിരത്തി ഏഴിലെ ഡിക്രിയും പ്രൊഹിബിറ്ററി ഇഞ്ചക്ഷൻ ഓർഡറും ലംഘിച്ച് സെപ്റ്റംബർ നാലാം തീയതി പുലർച്ചെ ഒരു മണി മുതൽ നാലു മണിവരെയുള്ള സമയത്താണ് ഇരുട്ടിന്റെ മറവിൽ എഴുപതോളം പേർ ആസൂത്രിതമായി കളമശ്ശേരി മാർത്തോമാ ഭവന്റെ കൈവശമുള്ള ഭൂമിയിൽ അതിക്രമിച്ചു കയറി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയത്. ഭൂമിയെ സംബന്ധിച്ച തർക്കം കോടതിയുടെ പരിഗണനയിൽ ആയതിനാലും ഭൂമിയുടെ മേലുള്ള മാർത്തോമാ ഭവനത്തിന്റെ കൈവശാവകാശം കോടതി അംഗീകരിച്ചിട്ടുള്ളതാണ് എന്നതിനാലും നിയമപരമായ പൂർണ്ണ പിന്തുണ പോലീസ് നൽകുമെന്നും പരിഹാരം ഉടനുണ്ടാകുമെന്നും മാർത്തോമാ ഭവനം അധികൃതർ പ്രതീക്ഷിച്ചു. എന്നാൽ കുറ്റവാളികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിൽ പോലീസിന്റെ നിഷ്ക്രിയത്വം തുടരുകയാണെന്ന് ഫാദർ ജോർജ് പാറയ്ക്ക ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മാർത്തോമാ ഭവനം അധികൃതർക്ക് സ്ഥലം കൈമാറിയ ആദ്യ ഉടമസ്ഥന്റെ മക്കൾ രണ്ടായിരത്തി പത്തിൽ വസ്തുതകൾക്ക് നിരക്കാത്ത വാദങ്ങളുമായി മറ്റൊരു പാർട്ടിക്ക് അതേ സ്ഥലം വിൽപ്പന നടത്തുകയാണ് ഉണ്ടായത്. സ്ഥലത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥർ മാർത്തോമാ ഭവനം തന്നെയെന്ന് എറണാകുളം സബ് കോർട്ട് ഡിക്രിയിലൂടെ അംഗീകരിച്ചിട്ടുള്ളതാണ്. മറു പാർട്ടിക്കോ അവരുടെ പേരിൽ മറ്റാർക്കുമോ പ്രസ്തുത ഭൂമിയിൽ പ്രവേശിക്കാൻ പാടുള്ളതല്ല എന്ന പ്രൊഹിബിറ്ററി ഇഞ്ചക്ഷൻ ഓർഡർ പുറപ്പെടുവിച്ചിട്ടുള്ളതുമാണ്. ആ വിലക്ക് ലംഘിച്ചുകൊണ്ട് സ്ഥലത്ത് അതിക്രമിച്ചു കയറിയവർ നാൽപ്പത്തിയഞ്ച് വർഷമായുള്ള ഏഴടി ഉയരവും നൂറ് മീറ്ററോളം നീളവുമുള്ള ദൈവവചനം എഴുതിയ മതിലും ഗേറ്റും ജലവിതരണത്തിനുള്ള പൈപ്പുകളും സി സി ടി വി ക്യാമറകളും തകർക്കുകയും പത്തോളം സന്യാസിനിമാർ താമസിക്കുന്ന കോൺവെന്റിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തുകയും കോൺക്രീറ്റ് നിർമ്മിതികൾ അവിടെ സ്ഥാപിക്കുകയും ചെയ്തതിന് പുറമെ ആശ്രമ അന്തേവാസികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിച്ചുള്ള മനുഷ്യാവകാശങ്ങളുടെ നഗ്നമായ ലംഘനമാണ് കയ്യേറ്റക്കാരുടെ ചെയ്തികൾ. പിന്നീടുള്ള ദിവസങ്ങളിൽ കയ്യേറ്റക്കാർ കെട്ടിട നിർമ്മാണം സംബന്ധിച്ച ബോർഡ് സ്ഥാപിക്കുകയും നിർമ്മാണ സാമഗ്രികൾ ഇറക്കുകയും ചെയ്തു. ഇപ്പോഴും ഇപ്രകാരമുള്ള നിയമവിരുദ്ധമായ പ്രവർത്തികൾ നടന്നുവരുന്നുണ്ടെങ്കിലും സുരക്ഷയ്ക്കായി അവിടെ ക്യാമ്പ് ചെയ്തിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെടുകയോ കയ്യേറ്റക്കാരെ തടയുകയോ ചെയ്യുന്നില്ല. പോലീസും മേലുദ്യോഗസ്ഥരും നിഷ്ക്രിയരായി തുടരുകയാണ്. നഗ്നമായ ഈ നിയമലംഘനത്തിനെതിരെ യുക്തമായ നടപടികൾ സ്വീകരിക്കാനും അതിക്രമിച്ചു കയറിയവരെ പുറത്താക്കാനും ആസൂത്രിതവും സംഘടിതവുമായ ഈ കുറ്റകൃത്യത്തിന് പിന്നിലുള്ളവരെ അറസ്റ്റ് ചെയ്യാനും പോലീസ് തയ്യാറാകണം. പരിഹാരം കണ്ടെത്താൻ ആവശ്യമായ ക്രിയാത്മകമായ ഇടപെടലുകൾ ജനപ്രതിനിധികളും നടത്തണം. പ്രദേശത്തെ സാമൂഹിക ഐക്യത്തിന് വിഘാതമാകാത്ത തരത്തിൽ പ്രശ്നം പരിഹരിക്കാനാണ് ഗുരുതരമായ അതിക്രമം നടന്നിട്ടും ക്രൈസ്തവ സമൂഹം പരസ്യമായ പ്രതികരണത്തിനോ പ്രതിഷേധത്തിനോ മുതിരാതിരുന്നത്.
ഇനിയും നിഷ്ക്രിയത്വം തുടരാനാണ് അധികാരികളുടെയും ജനപ്രതിനിധികളുടെയും മനോഭാവമെങ്കിൽ നീതി ലക്ഷ്യമാക്കിയുള്ള എല്ലാത്തരം നിയമ പ്രതിഷേധ നടപടികളിലേക്കും നീങ്ങാൻ ക്രൈസ്തവ സമൂഹം നിർബന്ധിതരായിത്തീരുമെന്ന് ഫാദർ ജോർജ് പാറയ്ക്ക ഓർമ്മപ്പെടുത്തി. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിൽ മാർത്തോമാ ഭവൻ കളമശ്ശേരിയിൽ എച്ച് എം ഡി കോളനിക്ക് അടുത്താണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഉടമസ്ഥതയിലുള്ള പതിനഞ്ച് ഏക്കർ ഭൂമിയിൽ കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായി പള്ളിയും ആശ്രമവും കോൺവെന്റും ഒക്കെയായി വൈദികരും സിസ്റ്റേഴ്സും താമസിച്ച് ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പലരിൽ നിന്നാണ് ഭൂമി വാങ്ങിയത്. ആറ് ഏക്കർ സ്ഥലം ഹനീഫ എന്ന വ്യക്തിയിൽ നിന്നാണ് അതിരൂപത വാങ്ങിയത്. ഹനീഫയുടെ മരണശേഷം ഇദ്ദേഹത്തിന്റെ മക്കളിൽ നിന്ന് തങ്ങൾ ഈ ഭൂമി വാങ്ങിയതാണ് എന്ന അവകാശവാദവുമായി മുഹമ്മദ് മൂസ, എൻ എം നസീർ, സെയ്ദ് മുഹമ്മദ് എന്നിവർ രണ്ടായിരത്തി പത്ത് മുതൽ രംഗത്തിറങ്ങി. തുടർന്നുണ്ടായ കോടതി വ്യവഹാരങ്ങളിൽ എല്ലാം മാർത്തോമാ ഭവന് അനുകൂലമായാണ് വിധിയുണ്ടായത്. കോടതി വിധികൾ മാനിക്കാതെയാണ് നിക്ഷിപ്ത താൽപര്യക്കാർ സ്ഥലം കയ്യേറിയതെന്നത് ഇവർ നിയമത്തെ പോലും മാനിക്കുന്നില്ലെന്നതിന്റെ പ്രകടമായ തെളിവാണ്. എന്നിട്ടും നിയമലംഘകർക്ക് എതിരെ നടപടിയെടുക്കാൻ പോലീസ് കാണിക്കുന്ന അനാസ്ഥ അത്യന്തം ഗുരുതരമാണ്.